ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ആ, എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആ, എന്റെ സ്ഥലം പൂവച്ചലാണ്, ട്രിവാൻഡ്രം ജില്ലയിൽ കാട്ടാക്കടയ്ക്ക് ആ, കാട്ടാക്കടയിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറി പൂവച്ചൽ. ഞാൻ അക്ഷയയുടെ അവിടെ നിന്നപ്പോൾ ഒരു നല്ലൊരു മഴ കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യാൻ തോന്നി. അപ്പോൾ എല്ലാവരും മഴ ഇഷ്ടപ്പെടുന്നവരാണ്. നമ്മുടെ ആ, പിന്നെ കുട്ടിക്കാലത്ത് ഈ മഴയത്തൊക്കെ ഇറങ്ങി കളിച്ച് കുളിച്ച് ആ, നടന്ന് അർമാദിച്ചെന്ന് തന്നെ പറയാം. അങ്ങനത്തെ ഒരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താ പറയാ, മഴ നനഞ്ഞ ഉടനെ പനി പിടിക്കും. ആ, എന്നാലും എല്ലാവർക്കും മഴയെന്ന് പറയുമ്പോൾ ഒരു കുളിര് കോരുന്ന ഒരു സുഖമാണല്ലേ. ആ, മഴയില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പൊ നല്ലൊരു കനത്ത മഴയാണ്. നമുക്ക് വീഡിയോയിൽ അത്രയും ആ, വരുന്നില്ല എങ്കിൽ പോലും ആ, ശരിക്കും പറഞ്ഞാൽ തുള്ളിക്കൊരുകിടം എന്ന കണക്ക് മഴ പെയ്യുന്നുണ്ട്. ഇടയ്ക്ക് മിന്നലും ഇടിയൊക്കെ വരുന്നുണ്ട്. എന്നാലും എനിക്ക് ആ ഒരു നല്ലൊരു ഇടി കണ്ടോ, അപ്പൊ ആ, ഇത്രയും നല്ലൊരു കടുത്ത മഴ പെയ്യുന്നുണ്ട്. അപ്പൊ മഴ ഇഷ്ടമുള്ളവരൊക്കെ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. Okay guys.